Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. കറി പോലും ആവശ്യമില്ല. അപ്പം നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒന്ന് തിളച്ച് വരാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അത് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ച് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും, നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് നോക്കിയിട്ട് പാകത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചെറിയ ജീരകത്തിന് പകരം വലിയ ജീരകം വേണമെങ്കിൽ അതും എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു വെള്ളം നല്ലപോലെ തന്നെ തിളച്ച് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടി കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഈ അരിപ്പൊടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞതും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് നേരം വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ തിളച്ച വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് നേരം വാട്ടിയെടുക്കേണ്ട, നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കുന്ന പോലെ ഒരുപാട് നേരം വാട്ടിയെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ നല്ല പോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പാതി ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ഉരുളൻകിഴങ്ങാണ്. ഒരു ഉരുളൻകിഴങ്ങിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. നല്ല കനം കുറച്ചിട്ട് വേണം കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇനി ഗ്രേറ്റ് ചെയ്തെടുത്ത ഈ ഒരു ഉരുളക്കിഴങ്ങിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ആ മാവ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാറി വന്ന ശേഷമാണ് ഇതുപോലെ ഒരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങുണ്ടല്ലോ, നമ്മൾ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തന്നെ വെള്ളം പിഴിഞ്ഞെടുക്കുക. കൂടെ തന്നെ ചെറുതായി അരിഞ്ഞെടുത്ത ഒരു സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക. സവാള നല്ലപോലെ തന്നെ ഒന്ന് കനം കുറച്ച് നമ്മൾ മുട്ടയ്ക്കൊക്കെ എങ്ങനെയാണോ അരിഞ്ഞെടുക്കുന്നത് അതുപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ലേശം കൂടെ ഉപ്പ് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ചുകൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെള്ളം പിഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ വീണ്ടും നമ്മളിതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കേണ്ടേ വരും. അപ്പോൾ നന്നായി കഴുകിയിട്ട് നമ്മളത് വെള്ളം തോര വെച്ചിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഞാൻ ഇതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് കയ്യിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വാഴയില ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് മാവ് എടുത്തിട്ട് കയ്യിലേക്ക് ലേശം വെള്ളം ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. ഈ ഒരു ഇലൻ്റെ ഷേപ്പിൽ അങ്ങോട്ട് റൗണ്ടിൽ നമുക്ക് പരത്തിയെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് വാഴയില കിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലേറ്റില്ലേ, സ്റ്റീലിൻ്റെ പ്ലേറ്റിൻ്റെ പുറം വശത്ത് കുറച്ച് എണ്ണയാക്കിയിട്ട് അതിൽ പരത്തിയെടുക്കുക. അല്ലെങ്കിൽ ഓയിൽ പേപ്പറില്ലേ, അതിൽ വേണമെങ്കിൽ പരത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല തിന്നായിട്ട് തന്നെ ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കട്ടി കുറച്ചിട്ട് നല്ല തിന്നായിട്ട് പരത്തിയെടുത്ത് കഴിഞ്ഞാൽ ഇത് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചൂടായ ദോശ തവിയിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരെ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് വാഴയിലേന്ന് ഇങ്ങനെ എടുത്ത് മാറ്റട്ടെ. എളുപ്പത്തിൽ തന്നെ കിട്ടും. വാഴയിലയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇനി ഇത് നമുക്ക് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ആക്കി കൊടുക്കുക കേട്ടോ. എല്ലാ സൈഡും നല്ല പോലെ തന്നെ തിരിച്ച് മറിച്ചിട്ട് നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ കറിയൊന്നും ആവശ്യമില്ല, കേക്ക് അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ അത്. മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോഴാണ് എല്ലാ സൈഡും നല്ല പോലെ തന്നെ മൊരിഞ്ഞ് വരുള്ളൂ. ചപ്പാത്തിക്കൊക്കെ പകരമായിട്ട് ഇതാ ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കൂടെ കറിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ചപ്പാത്തിയൊക്കെ പോലെ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.